മഹാശിവരാത്രിക്ക് ശേഷം ഗ്രഹങ്ങളുടെ സ്ഥാനം മാറുന്നതിലൂടെ മഹാഭാഗ്യം വന്നു ചേരാൻ സാധ്യതയുള്ള ആറ് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. സാമ്പത്തികമായും കുടുംബപരമായും സർവ്വ ഐശ്വര്യങ്ങളും ഈ ആറ് നാളുകാർക്ക് വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. പഞ്ചഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം, ശനി, rahu, ബുധൻ, chovva എന്നിവയുടെ സ്ഥാനവും അവയുടെ ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ ഇനി പറയുന്ന ആറ് നാളുകാർക്ക് ഇരുപത്തൊന്ന് ദിവസത്തിനും നാൽപ്പത്തൊന്ന് ദിവസത്തിനും ഇടയ്ക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുമെന്നതാണ് കാണുവാനായി സാധിക്കുക. ഈ കാര്യം സംശയലേശമന്യേ ഉറപ്പിക്കാവുന്ന കാര്യമാണ്. മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതിയോ ഏപ്രിൽ മാസം പതിനാറാം തീയതിക്ക് മുമ്പായോ ഭാഗ്യകടാക്ഷങ്ങൾ നിങ്ങളിൽ വന്നു ചേരും. എന്നുണ്ടെങ്കിലും ചില തടസ്സങ്ങളും ഇക്കാര്യത്തിൽ തന്നെ കാണുന്നുണ്ട്. അവയെ സമയോചിതവും സന്ദർഭോചിതവുമായി കൈകാര്യം ചെയ്ത് നമുക്ക് ഈ നേട്ടങ്ങൾ സിദ്ധിച്ചെടുക്കാവുന്നതാണ്. പാരിതോഷികങ്ങളായോ ആഭരണങ്ങളായോ കുടുംബപരമായി കൈമാറി വരുന്ന സ്വത്തുക്കളായോ ഭാഗ്യപരീക്ഷണങ്ങളിലൂടെയോ ഒക്കെ ഈ സൗഭാഗ്യങ്ങൾ നിങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബുധന് ചൊവ്വയുടെയും രാഹുവിൻ്റെയും ഒരു ഛേദമുണ്ടാവുകയും വ്യാഴം വക്രചലനം മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിലൂടെയും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം ചില വിഘ്നങ്ങൾക്കും സാധ്യത കാണുന്നു. അതിനാൽ ഓരോ തീരുമാനവും പ്രശ്നത്തെ ഒരല്പം വിശകലനം ചെയ്ത് മാത്രം എടുക്കുക. ശത്രുദോഷവും ഈ ഒരു കാലഘട്ടത്തിൽ ഈ നാളുകാരെ ബാധിക്കുന്നതായി കാണുന്നുണ്ട്. ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരിക, മാനഹാനി ഉണ്ടാകുന്നതിന് കാരണമാവുക, ആഴത്തിലുള്ള മുറിവേൽക്കുക, കാരാഗൃഹവാസം തുടങ്ങി പല കാര്യങ്ങളും ഇതോടനുബന്ധിച്ച് നിങ്ങൾ എത്തിച്ചേരാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. എന്നാൽ ധനപരമായി ഉണ്ടായേക്കാവുന്ന ഉയർച്ചയെ ഇവയൊന്നും ബാധിക്കാൻ സാധ്യതയില്ല. ധനാദിവർദ്ധന എന്തായാലും ഈ നാളുകാർക്ക് ഈ കാലയളവിൽ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഒരല്പം കരുതലോടെ മുന്നോട്ട് പോയാൽ സർവ്വ സുഖസൗഖ്യങ്ങളും ഈ ഒരു കാലയളവിൽ നിങ്ങളെ തേടിയെത്തും. നീചഗ്രഹങ്ങളുടെ ഉപദ്രവം ചില നാളുകാരികൾ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ധനാഭിവൃദ്ധിക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ തന്നെയും കടബാധ്യതകൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും. ഇതിലൂടെ സാമ്പത്തിക ഭദ്രത നിങ്ങൾ കൈവരിക്കാം. പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർത്തിക, മകയിരം, പുണർതം, ആയില്യം, അത്തം, അനിഴം. ഏതൊക്കെയാണ്? കാർത്തിക, മകയിരം, പുണർതം, ആയില്യം, അത്തം, അനിഴം എന്നിവരാണ് ഈ ആറ് നക്ഷത്രക്കാർ. ഈ നക്ഷത്രങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഒരല്പം കരുതിയിരിക്കുക. ഭാഗ്യത്തോടൊപ്പം നിലനിൽക്കുന്ന ചില ദോഷങ്ങൾ കാര്യങ്ങൾ മോശമാക്കാതിരിക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. കാരാഗൃഹവാസം വരെ ഈ സുഖസൗഖ്യങ്ങളോടൊപ്പം ഈ നാളുകാരിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. സഹപ്രവർത്തകരുമായുള്ള കശപിശകളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുക. എന്ത് കാര്യത്തിലും മൗനം പാലിക്കുക എന്നത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റു തടസ്സങ്ങളൊന്നും കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചില്ല. മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജോലി സംബന്ധമായും വിദ്യാഭ്യാസപരമായും ഉയർച്ചയുടെ കാലഘട്ടമായിരിക്കും ഇത്. ചൊവ്വയുടെയും രാഹുവിൻ്റെയും ചെറിയൊരു അപഹാരം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ ശത്രുദോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ക്ഷേത്രങ്ങളിൽ ശത്രുസംഹാര പൂജ കഴിച്ച് ഇതിൻ്റെ വ്യാപ്തി കുറയ്ക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കർമ്മം. സാമ്പത്തികമായുള്ള ഉയർച്ച ഈ നാളുകാരെ സംബന്ധിച്ച് സുനിശ്ചിതമായിരിക്കും.
പുണർതം നക്ഷത്രക്കാർക്കും ചൊവ്വയുടെയും രാഹുവിൻ്റെയും നേരിയ അപഹാരം കാണുന്നുണ്ട്. സാമ്പത്തികമായി അഭൂതമായ വളർച്ചയ്ക്ക് മാർച്ച് മാസം അവസാനത്തോടെ നിങ്ങൾ സാക്ഷികളാകും. എന്നാൽ നേരിയ തോതിലുള്ള പ്രശ്നങ്ങൾ പുണർതം നക്ഷത്രക്കാർക്കും വന്നു ഭവിക്കാൻ ഇടയുണ്ട്. തെറ്റ് കണ്ടാൽ തുറന്നു പറയുകയും അതിൽ ഇടപെടുകയും ചെയ്യുന്നവരാണ് പൊതുവെ പുണർതം നക്ഷത്രക്കാർ. ഈ ഒരു പ്രവണത ഒഴിവാക്കുക. ഈ രണ്ടു മാസത്തേക്ക് ഒരു നിയന്ത്രണം നിങ്ങളുടെ സ്വഭാവത്തിൽ കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾക്കും ഈ അനുഭവയോഗം ഉണ്ടാവുന്നതാണ്. അല്ലാത്ത പക്ഷം ജയിൽവാസം വരെ നിങ്ങൾ വന്നു ചേരാം. ആയില്യ നക്ഷത്രക്കാർക്ക് സുവർണ കാലഘട്ടമാണ്. സർവ്വ സുഖസൗഖ്യങ്ങളും അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളുക. ആത്മസംയമനം ശീലമാക്കുക. അതായത് സ്വയം നിയന്ത്രിക്കുക എന്ന ഒറ്റ തത്വമാണ് നിങ്ങൾക്കും ഔഷധമായുള്ളത്. ചില അപഹാരങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ ഇത് സഹായിക്കും. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം നിങ്ങൾക്ക് ഗുണവാനായി കാണപ്പെടുന്നു. എന്നാൽ ബുധൻ മൗഢ്യത്തിലും ചൊവ്വയുടെ ചെറിയ അപഹാരവും അത്തം നക്ഷത്രക്കാരെ ബാധിച്ചിട്ടുള്ളതിനാൽ കുറച്ചധികം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ധനപരമായ പ്രവർത്തനങ്ങൾ സുതാര്യമായി ചെയ്യുക. അനർഹമായി ഒരു രൂപ പോലും കൈകൊണ്ട് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാതിരിക്കുക. ഒരല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക ലാഭം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിൽ സംശയമില്ല. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുംഭം, മീനം, മേടം മാസങ്ങൾ നിങ്ങളുടെ രാശി തന്നെ മാറ്റുന്ന മാസങ്ങളാണ്. പൊതുവെ മറ്റുള്ള നാളുകാർക്ക് വന്നു ഭവിക്കാനിടയുള്ള മിക്ക കാര്യങ്ങളും അനിഴ നാളുകാർക്കും വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അനിഴ നക്ഷത്രക്കാരും ശ്രദ്ധിക്കുക. സമയോചിതവും സന്ദർഭോചിതവുമായ പ്രവർത്തനങ്ങളിലൂടെ സർവ്വസുഖസൗഖ്യങ്ങളും ഈ ആറ് നാളുകാരിൽ കൈവരിക്കാൻ കഴിയും. ക്ഷേത്രങ്ങളിൽ വഴിപാടും ശത്രുസംഹാര പൂജയും അത്യാവശ്യമാണെന്നത് ഓർക്കുക. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.